മെഡിസെപ് തുക അധികമായി പിടിച്ചെടുക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കല്യാശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ സബ് ട്രഷറിക്ക് മുമ്പിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. സംസ്ഥാന കമ്മിറ്റി മെമ്പർ പി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! മെഡിസെപ്പ് അപാകതക്കെതിരെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! പ്രീമിയം വർധന
മെഡിസെപ് തുക അധികമായി പിടിച്ചെടുക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കല്യാശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ സബ് ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധ കൂട്ടായ്മ സമരം നടത്തി. സംസ്ഥാന കമ്മിറ്റി മെമ്പർ പി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ മെഡിസെപ്പ് അനുവദിച്ചു എന്നല്ലാതെ അത് അതിന്റേതായ രീതിയിൽ ഇപ്പോഴും അത് നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനിയിപ്പോൾ പുതിയ വർഷം വരികയാണ്. ഇതിന്റെ 500 രൂപ എന്നുള്ളത് 810 രൂപ ആക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. N Ramachandran, M P Damodaran, V P Sekharan, V Manikandan, V K V Rameshan, P Kuttikrishnan, doctor V N Ramani, V K V Rameshan, A Usha, A Rajan, V V Prakashan തുടങ്ങിയവർ പ്രസംഗിച്ചു. Network news, Pazhayangadi.